എൻ്റെ കൂട്ടുകാരെ, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിലെ കിഴക്കഞ്ചേരി എൻ എസ് എസ് കരയോഗത്തിലെ വനിതകളുടെ വളരെ ആവേശകരമായ പാചക മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാവരുടെയും പാചകം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പരിപാടി നമ്മളിവിടെ ആരംഭിക്കാൻ പോകുകയാണ്. പിന്നെ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ എൻ്റെ അമ്മ കൂടി ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മണിത്തക്കാളി ഉള്ളിത്തീയൽ കറിയും ഉണ്ടാക്കി. പറയാനുണ്ടോ എന്തെങ്കിലും? എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞോളൂ.
എൻ എസ് എസിന്റെ പാചക മത്സരത്തിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ആ ആ ഓക്കെ.
ഞാനും പുഷ്പയും ഒരു ഗ്രൂപ്പ്.
എല്ലാവരും നല്ല തിരക്കിലാണ് ഇപ്പോൾ, പാചകം തുടങ്ങിയിട്ടുള്ളൂ.
ഇത് ഗുരുവായൂർ രസകാളി.
ഗുരുവായൂർ രസകാല. ഇവിടെ എന്തുണ്ടാക്കണേ?
ചേന പുളിക്കുട്ട്.
ചേന പുളിക്കൂട്ട്, ചേന പുളിക്കൂട്ട്.
ചേന പുളിക്കുട്ട്.
ആകെ ഒരു അടുപ്പ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ തോന്നുന്നു. കുക്കർ വെച്ചിട്ടുണ്ട്, അറിയില്ല, നമുക്ക് കണ്ടറിയാം. നമ്മുടെ അമ്മ ഇവിടെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മണത്തക്കാളി ഉള്ളിയും കൂടിയിട്ട് തീയല്.
മണ എന്താണ്
മണിത്തക്കാളി, മണത്തങ്കാളി എന്ന് പറയും.
മണത്ത മണത്തങ്കാളി മണത്തങ്കാളി ഉള്ളി തീയൽ, ചെറിയ ഉള്ളി തീയൽ.
ഉള്ള അരപ്പിനുള്ളത്
ഇതിനുള്ള മണത്തങ്കാളി ഇരിക്കുന്നത് പച്ചയും പഴുത്തിട്ടുള്ളതായ മണത്തങ്കാളി ഇഷ്ടം പോലെ ഉണ്ട്. വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാക്കാൻ പോണ കറിയുടെ പേരെന്താ?
Kadai veg, mixed veg kadai.
Mister veg kadal. Mister veg കടാലാണ് ഇവിടെ ഉണ്ടാക്കാൻ പോണത്.
Kadai kadai.
കടാൽ കടാൽ ഉറക്കെ പറഞ്ഞോളൂ.
മുംബൈ സ്പെഷ്യൽ പാവ് ഭാജിയാണ് ഇത്. Okay, nutritious and delicious.
Nutritious and delicious food. ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ദാൽ മക്കണിയാണ്. Dal, D H A L, dal, dal makhani.
Makhani പറഞ്ഞാൽ മട്ടണിലാണ് അത് ഉണ്ടാവുന്നത്.
മത്തൻ,
മട്ടൺ പറഞ്ഞാൽ വെണ്ണ.
വെണ്ട, വെണ്ണ, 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 വെണ്ണ.
വെണ്ണ
നമ്മുടെ ഇവിടെ ആൻറ്റി ഉണ്ടാക്കണത് എന്താ വെച്ചാൽ നമ്മുടെ കോവയ്ക്ക കറിയാണ്. കോവയ്ക്ക ഉപ്പേരി നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷേ കോവയ്ക്ക കറി നമ്മളിതുവരെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ലല്ലോ, ഇത് കഴിച്ചു നോക്ക്, നന്നായി.
ഇല്ല, കഴിച്ചിട്ടില്ല. കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം, എന്തായാലും തീർച്ചയായും കഴിച്ചു നോക്കാം അല്ലേ?
നാടൻ സ്റ്റൈല്.
ആൻറ്റി അവിടെ മിക്സിയിൽ അരച്ചുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ
പാലെടുത്തിട്ടുണ്ടാക്കാം, തേങ്ങാപ്പാലെടുത്തിട്ടും ഉണ്ടാക്കാം.
ഏ അല്ലാണ്ട് ഉണ്ടാക്കുക, തേങ്ങാപ്പാൽ ഉണ്ടാക്കി എടുക്കുക, അല്ലാണ്ട് എടുക്കുക. നമ്മളോട് ഊഹിച്ചെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാ കറി ഉണ്ടാക്കാൻ പോണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് ഊഹിച്ചെടുക്കാനാണ് പറഞ്ഞത്. എനിക്ക് പച്ചക്കറികൾ എന്താണെന്നറിയില്ല, പിന്നെയാണ് ഊഹിച്ചെടുക്കാൻ എനിക്ക് പറഞ്ഞിരിക്കുന്നത്. പേരെന്താ ഇതിൻ്റെ?
ഇത് ഗുരുവായൂർ രസകള.
ഗുരുവായൂർ രസഗാളൻ. ഗുരുവായൂർ രസഗാളൻ. ഇതിൻ്റെ പേരെന്താ?
നവരത്ന നവരത്ന കുർമ.
ഏ നവരത്ന കുർമ. നവരത്ന കുർമയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത് രണ്ടും ഒന്ന് തന്നെയല്ലേ? ഇത് അരപ്പാണോ? അരപ്പ്. ഇവിടെ വെജിറ്റബിൾസ് അരിഞ്ഞ് വേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏ ആക്ഷൻ. ഇതിൻ്റെ പേരെന്താ ആൻറ്റി? ഹൈ, കറിയുടെ പേര്?
അത് കഴിഞ്ഞിട്ട് പറയാം.
ഹൈ, അപ്പോൾ പറയാം ആൻറ്റി.
ഇതോ?
ആ
അല്ല, അത് കഴിഞ്ഞിട്ട് പറയാം.
ഹൈ പറയൂ.
അതാ നല്ലത്, കഴിഞ്ഞിട്ട് പറയാം.
ഓക്കെ, കഴിഞ്ഞിട്ട് പറയാന്നാ പറഞ്ഞിരിക്കണേ. നമുക്ക് എന്തായാലും കഴിഞ്ഞിട്ട് കാണാം.
കഴിയാറാവുമ്പോ വാ.
ഓ, കഴിയാറാകുമ്പോൾ വരാം. ഓക്കെ.
എല്ലാം ചേർത്തിട്ട്.
ആ ഓക്കെ. നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്താ ഉണ്ടാക്കാൻ പോണെന്നൊന്നും. ഇവിടെ എന്താ ആൻറ്റി ഉണ്ടാക്കണേ?
കഴിയാറാകുമ്പോ പറഞ്ഞ പോരെ?
ആ ശരി, ഇവിടെയും കഴിയാറാകുമ്പോൾ പറയുന്ന പറഞ്ഞിരിക്കണേ.
നേരത്തെ പറഞ്ഞ
ആ അതിനെ അതിൻ്റെ ഒരു ഇത് പോയി. ഇവിടെയും കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. സസ്പെൻസാണ് ഇവിടെ, രണ്ടാളും സസ്പെൻസാണ്. രണ്ടാളല്ല, മൂന്നാൾ. അതാ രണ്ട് ചേച്ചിമാരും നിൽക്കണം, അവിടെയും സസ്പെൻസാണ്. നമ്മുടെ അടുത്ത് ലാസ്റ്റ് പറയാമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഏകദേശം എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൻറ്റി ഇതാ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ ആൻറ്റിയെ കാണാനില്ല, അതാ അവിടെ ഉണ്ട്. ഈ ആൻറ്റി ഉണ്ടാക്കി കഴിഞ്ഞു. ഈ ആൻറ്റി, അതായത് എൻ്റെ അമ്മ, ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞെന്ന് പറഞ്ഞ് നോക്കാം നമുക്ക്. നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ വേണമെങ്കിൽ തുറന്ന് കാണിക്കണ്ട. മണം വരുന്നത് വെച്ചാൽ ആ അത്യാവശ്യം ഒരു പുളിയുള്ള മണം വരുന്നുണ്ട്. ഇവിടെയും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നുണ്ട്.
ഇവിടെ പാവ് ബജിയാണ് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടാക്കൂടി ഇവിടെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. കഴിഞ്ഞ ആൻറ്റി? കഴിഞ്ഞു കഴിഞ്ഞു.
അതിലാക്കി വെക്കാൻ പറഞ്ഞു.
ഇത് രണ്ടാളും കഴിഞ്ഞിട്ടുണ്ട്, ഇവരുടെയും കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ചിലരുടെ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഈ ആൻറ്റിയുടെയാണ് ഫസ്റ്റ് കഴിഞ്ഞത്. ആ നമ്മുടെ ഗുരുവായൂർ രസകാളൻ, ഗുരുവായൂർ രസകാളൻ.
രസകാളൻ
ഞാൻ കുറേ നേരമായി വെറുതെ ഇരിക്കുകയാണ്. കഴി കഴിച്ചാൽ മാത്രം മതി.
പോയിട്ട് കിട്ടിയതാ.
ഏ
ഭഗവാന്റെ അവിടെ പോയപ്പോ കഴിച്ചപ്പോ അവരോട് ചോദിച്ചു പറഞ്ഞതാണ്.
ആ ഇതിൻ്റെ റെസിപ്പി അങ്ങനെ പറഞ്ഞു തന്നാണ്. പൈനാപ്പിൾ പുളിശ്ശേരിയാണിത്. അയ്യോ, രണ്ട് രണ്ട് കാര്യം ചെയ്തില്ലേ? ആ കറിയും വെച്ചു, ചായയും വെച്ചു. ഞാൻ ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കാൻ പോണേ ഉള്ളൂ. ചിലപ്പോൾ ചായ കുടിക്കും, ചിലപ്പോൾ ചായ കുടിക്കില്ല. കഴിഞ്ഞ ആൻറ്റി? ആ അതാ വിസിലടിച്ചു. ഞാൻ വന്ന് അടച്ച് വെച്ചു, കണ്ടോ? എന്നെ കാണിക്കേണ്ട പറഞ്ഞിട്ട് അടച്ച് വെച്ചാണ്.
പപ്പായ കറി,
ഏ പപ്പായ ഏ
ഒഴിച്ച് കറി, പപ്പായ ഒഴിച്ച് കറി,
ഉരുക്കിയത് ഒഴിച്ച് കറി.
ഒഴിച്ച് കറി.
ഓക്കെ, പപ്പായ ഒഴിച്ച് കറിയാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം എല്ലാവരുടെയും കഴിഞ്ഞിട്ടുണ്ട്. സെർവിങ് ബൗളിലേക്ക് മാറ്റുന്ന രണ്ട് ആൻറ്റിമാരെ നമ്മൾ കണ്ടു. വേറൊരു ആൻറ്റി ഡെക്കറേഷൻ വർക്കിലാണ്. മീൻകറിയുടെ മണമുള്ള കോവയ്ക്ക കറി. ആൻറ്റി ക്യാമറ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി ആൾ വരും പറഞ്ഞപ്പോൾ താമരയൊക്കെ വീട്ടിൽ സെറ്റാക്കി വെച്ചിരിക്കുന്നുണ്ട്. താമര, കുറേ ധാന്യങ്ങളെ കൂടി നമ്മൾക്ക് ആൻറ്റി എന്തായാലും ഇവിടെ സെറ്റാക്കട്ടെ, നമുക്ക് അപ്പോഴേക്കും പോയിട്ട് വരാം. ഇവിടെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് സാമ്പാറിൻ്റെ. നല്ല നല്ല ചോറ് കൂട്ടി കഴിച്ചാൽ ഓ നല്ല വിശന്നിരിക്കണേ. ഉച്ചയ്ക്ക് കുറച്ച് ചോറും കുറച്ച് ചിക്കൻ കറിയും കൂടി കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് വന്നത്. എന്നാലും നല്ല വിശപ്പുണ്ട്. ചായയും കൂടി കുടിക്കുന്നില്ല. കുറച്ച് ചോറും കൂടി ഉണ്ടെങ്കിൽ അതിനൊപ്പം കഴിക്കാൻ പറഞ്ഞിട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചായ കുടിക്കാത്തത്. നമ്മുടെ അജിത് സാറ് സാറാണ് ഇവിടെ ഇതിന് വന്നിരിക്കുന്നത്, നമ്മുടെ ജഡ്ജായി വന്നിരിക്കുന്നത്.
തേർഡ് പ്രൈസ് ആണ് വാങ്ങുന്നത്. ജ്യോതി.
തികച്ചും സൗ സൗഹൃദപരമായ നല്ലൊരു കോമ്പറ്റീഷൻ ആയിരുന്നു. ഏഹ് എല്ലാവരുടെയും ഡിഷസും ഒന്നിനോടൊന്ന് മെച്ച മെച്ചം തന്നെയാണ്. ഏഹ് കാരണം നിങ്ങളെല്ലാവരും ഡെയിലി വീട്ടിൽ പാചകം ചെയ്യുന്നവരാണ്. ഞങ്ങളിവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്റ്റുഡൻസിനെയാണ് ആക്ച്വലി പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരാദ്യം ചെയ്യുമ്പോൾ ഇത്രയും പെർഫെക്ഷൻ വന്നിരുന്നോ വന്നിരിക്കണമെന്ന് ഇല്ല. നിങ്ങളുടെ എല്ലാ ഡിഷസും വളരെ ബാലൻസ്.
SREELAL vlogs പറഞ്ഞിട്ട് അതിന് വ്യൂവേഴ്സ് നിറയെ വേണം. നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ സപ്പോർട്ടും അതിനുണ്ടാവണം. എല്ലാവരും ആ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. എല്ലാവരും കേട്ടുമല്ലോ, SREELAL vlogs പറഞ്ഞിട്ടുള്ളതിന് യൂട്യൂബിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. അവനാണ് എടുത്തിരിക്കുന്നത്. നമ്മളതെല്ലാം അതിൽ വരും. Thank you, thank you.